പിന്നെ ഞാൻ ആദ്യം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
ഈ വീഡിയോ കാണും.
കാണുന്നുണ്ടെങ്കിൽ തന്നെ ഓ ഓക്കല്ലേ ചാട അത് പറഞ്ഞില്ല, ഓക്ക് മറ്റേ വീഡിയോ കാണും. Experience has a mom experience, very busy life. നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ എടുക്കുമ്പോൾ ഒക്കെ അത് പറയാൻ പാടുണ്ടോയെന്നറിയില്ല. അതിൻ്റെ ഒരു റൂള് നമ്മൾ യൂട്യൂബ് ഏണിങ്സ് പറയാൻ പാടില്ല എന്നാണ്. എന്തായാലും എനിക്കും സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുടങ്ങുമോ?
ആരുടെ കിട്ടാൻ
അത്ര ചിന്തിച്ചാൽ മതി കേട്ടോ. Hi guys, welcome to our YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടതുപോലെ തന്നെ ഒരു Q&A സെക്ഷനാണ്. അതായത് നമ്മൾ മുന്നേ ഒരു Q&A ചെയ്തിട്ടുണ്ട്. ബട്ട് ഇന്ന് ആഫ്റ്റർ ബേബി, അതായത് നമ്മുടെ സെയ്യു വന്നതിന് ശേഷം ഉള്ള നിങ്ങൾക്ക് എന്തൊക്കെയാണ് എന്നെ പറ്റി അറിയേണ്ടത്, അല്ലെങ്കിൽ സെയ്യുവിനെ പറ്റി അറിയേണ്ടത് എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് നമ്മൾ ഇൻസ്റ്റയിലും കമ്മ്യൂണിറ്റി ടാബിലും ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇൻസ്റ്റയിലാണ് കൂടുതലും നമ്മൾ, അതായത് നമ്മുടെ ചാനൽ അറിയാലോ, കുറച്ചായിട്ടേ ഉള്ളൂ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ അധികം കമ്മ്യൂണിറ്റി ടാബിലൊന്നും വന്ന് ആൾക്കാർ അധികം ചോദിക്കാറില്ല. പക്ഷേ ഇൻസ്റ്റയിൽ എന്നും ഞാൻ അപ്ഡേഷൻസ് വരുന്നത് കൊണ്ടും പിന്നെ ഇൻസ്റ്റയിൽ ഞാൻ ആസ്മി ക്വസ്റ്റ്യൻ ഇട്ടതുകൊണ്ടും അതിനകത്ത് കുറേ ആൾക്കാർ സെയ്യുവിനെ പറ്റിയിട്ടായാലും എൻ്റെ കാര്യങ്ങളായാലും കുറേ ചോദിച്ചിട്ടുണ്ട്. കുറേ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന്ന് കുറച്ചൊക്കെ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യം ഈ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു. കാരണം ഈ ഒരു Q&A section ഇട്ടിട്ട് കുറേ നാളായി. അതായത് ഞാൻ വിചാരിക്കും ഓക്കെ ഇന്ന് എടുക്കാം നാളെ എടുക്കാം എന്നൊക്കെ വിചാരിച്ച് ഈ ഒരു സെക്ഷൻ മാറ്റി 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 ഇപ്പോൾ കുറേ ദിവസമായി ഗായ്സ്. ഇപ്പം എന്തായാലും ഞാൻ വിചാരിച്ചു ഓക്കെ ഇന്ന് എന്തായാലും വേണ്ടിയില്ല എടുത്തേ പറ്റുള്ളൂ എന്ന്. കാരണം ഒന്നാമത്തത് ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ എടുക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല വീഡിയോ എടുക്കുന്നത്, zeyyuയും കൂടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ലിമിറ്റേഷൻസ് നോക്കിയിട്ട് അല്ലെങ്കിൽ അവൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി ടൈം കിട്ടണ്ടേ, അപ്പോഴാണ് എനിക്ക് ഇതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പം ഇന്ന് സെയ്യു എന്തായാലും നല്ല കുട്ടിയായിട്ടിരിക്കുന്നത് കൊണ്ടും ഇപ്പം ചിലപ്പോൾ ചീത്ത കുട്ടിയാവുന്നത് കൊണ്ടും ഞാൻ ഓനെ എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ നേരെ എന്ത് ചെയ്യാം, ക്വസ്റ്റ്യൻസിലോട്ട് പോവാം. അതിന് മുന്നേ ആയിട്ട് ഞാൻ ഒരു കാര്യം പറയാം. അവിടുന്ന് സൗണ്ടുകളൊക്കെ കേൾക്കും, കാരണം അവിടെ കിടക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഓനെ എടുക്കേണ്ട വരും, കരയുമ്പോൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങൾ, അതായത് എൻ്റെ പേര്, ചെല്ലിക്കാൻ്റെ പേര്, അല്ലെങ്കിൽ സെയ്യുവിൻ്റെ ഫുൾ നെയിം കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ആദ്യം എൻ്റെ ചാനലൊന്ന് ചെക്ക് ചെയ്യൂ ഗൈസ്, അതിനകത്തെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ജെല്ലിക്കാൻ്റെ വീട്ടുകാർ, എൻ്റെ വീട്ടുകാർ, ഞാൻ എവിടെ പഠിച്ച്, അങ്ങനെയുള്ള കോമൺ ക്വസ്റ്റ്യൻസ് കുറേ വന്നിട്ടുണ്ട്. ഇതിനെല്ലാത്തിനും ഞാൻ മുന്നേ ആൻസർ ചെയ്തതാണ്. ഓക്കെ, അപ്പം ഇന്ന് പറ്റിയാൽ ഞാൻ എന്താക്കുക, ഇവർ നല്ല ഒരു രീതിയിൽ എന്നോട് അഡ്ജസ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനും ഞാൻ ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ ആ ചോദിച്ചവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തന്നെ ഓ ഓക്കല്ലേ ചാട അത് പറഞ്ഞില്ല, ഓക്ക് മറ്റേ വീഡിയോ കാണും അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടെങ്കിൽ സോറി ഗൈസ്, മോനുള്ളത് കൊണ്ടാണ്.
അപ്പം നമുക്ക് നേരെ ഇനി ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ കുറച്ച് നോട്ട് ചെയ്തിട്ട് അത് അവിടെ ഉണ്ട്. അത് ഞാൻ കയ്യിലെടുക്കുന്നില്ല, കാരണം ഏത് സമയം ഇതിനെ എടുക്കേണ്ടി വരും. അതുകൊണ്ട് അത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ തന്നെ, അത് ഫസ്റ്റ് ക്വസ്റ്റ്യൻ മാത്രമല്ല, കുറേ ആൾക്കാർ ചോദിച്ചൊരു കാര്യമാണ് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ. എൻ്റെ പൊന്നു മക്കളെ, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്ന സാധനം നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അത് അനുഭവിച്ചവർക്കറിയാം, അനുഭവിക്കാത്തവർ അനുഭവിച്ചു നോക്കുക, നല്ല രസമാണ്. നമ്മൾ നമ്മളല്ലാതെ ആയിത്തീരുന്ന ഒരു ടൈമാണത്. ഇപ്പോഴും എനിക്ക് എന്താ പറയുക, ചില ടൈമിനൊക്കെ അങ്ങനെ തോന്നാറുണ്ട്. കാരണം നമുക്ക് ആഫ്റ്റർ ബേബി വന്നതിന് ശേഷമുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു രീതിയിലൂടെയൊക്കെ ഇങ്ങനെ കടന്നു പോകുന്ന സമയത്ത്, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയവർക്ക് ഇത് കാണുന്നുണ്ടെങ്കിൽ ഒബിയസ്ലി നിങ്ങൾക്കൊരു പേടി ഉണ്ടാവാം. പക്ഷേ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ കൂടെയുള്ള നമ്മുടെ വീട്ടുകാർ സപ്പോർട്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് 100% നമ്മൾ വിജയിക്കും. അല്ലാത്ത പക്ഷമാണ് നമുക്ക് പ്രശ്നം വരിക കേട്ടോ. അപ്പം ആ ഒരു ചോദ്യം കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ടൈം എങ്ങനെയാണ് കടന്നു പോയിട്ടുണ്ടായിരുന്നത്, എങ്ങനെയായിരുന്നു, കാരണം ഓരോരുത്തർക്കും ഓരോ രീതിയിലാണ് വരിക. അപ്പോൾ അതൊക്കെ എങ്ങനെയായിരുന്നു എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ ആൾക്കാർ മെസ്സേജ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പീരീഡ് എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു എന്ന് ഞാൻ പറയും. എന്നാലും നിങ്ങൾ എൻ്റെ ഡെലിവറി സ്റ്റോറി, അതായത് എൻ്റെ ഡെലിവറി സ്റ്റോറീൻ്റെ ടൈം ആ ഒരു പറയുന്ന സമയത്ത് പോലും എനിക്കത് പറയാൻ പറ്റില്ലായിരുന്നു. അല്ലെങ്കിൽ ഡെലിവറി സ്റ്റോറി കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. പക്ഷെ ഞാനൊരു 3 മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഡെലിവറി സ്റ്റോറി നമ്മുടെ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. കാരണം ആ ഒരു സ്റ്റോറി പറയാനുള്ള ആ ഒരു എന്താ മാനസിക അവസ്ഥ പോലും എനിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അത് വേണ്ട എന്ന് വിചാരിച്ചതാണ്. പക്ഷെ കുറേ ആൾക്കാരെ മെസ്സേജ് കാരണം ഞാനത് പറയേണ്ടി വന്നു. അപ്പം അതിനകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ, അതായത് പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ ഹോർമോൺസ് എല്ലാം ഒരു കോമൺ ആയിട്ട് എല്ലാവരിലും പോകുന്ന പോലെ തന്നെ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്ന ടൈമാണ്. നമ്മുടെ സാധാരണ പ്രഗ്നൻസി ടൈമിലൊക്കെ നമുക്ക് ഹോർമോണുകൾ ഇങ്ങനെ ചേഞ്ചസ് വന്നുകൊണ്ടേയിരിക്കും. പക്ഷേ നമ്മുടെ എന്താ പറയുക, ഈ ഒരു പ്രഗ്നൻസി ഡെലിവറി ടൈം ആകുമ്പോഴത്തേക്കും ഇത് ഇതിൻ്റെ പീക്കിലെത്തും. അപ്പം ഈ പീക്കിലെത്തുന്ന സമയത്ത് നമ്മൾ പ്രസവിച്ച് അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ പാട് തന്നെ ഇത് ഫുള്ളായിട്ട് എന്ത് ചെയ്യും, പോകും. അതായത് താഴോട്ട് അപ്പായിട്ട് വരും. ആ ഒരു ടൈമിൽ നമുക്ക് നമ്മളെ തന്നെ ഇഷ്ടമില്ലാതിരിക്കും. കുട്ടീനെ, അതായത് നമ്മൾ പ്രസവിച്ചാന്ന് പറഞ്ഞിട്ടല്ല, കുട്ടീനെ ഇഷ്ടമില്ലാണ്ടായിരിക്കും. അങ്ങനെയുള്ള കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ ഡെലിവറി സ്റ്റോറി കണ്ടിട്ടില്ലാത്തവരത് കാണുക. അതിനകത്ത് കുറേ കാര്യങ്ങൾ, അതായത് അന്ന് നടന്ന സംഭവ ബഹുലമായ കാര്യങ്ങളൊക്കെ ഞാൻ അതിനകത്ത് പറയുന്നുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ ഇപ്പം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ ആ ഒരു പീരീഡിലൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിപ്രഷനൊന്നുമില്ല, പക്ഷെ പോസ്റ്റ്പാർട്ടം പീരീഡ് തന്നെയാണ്. അപ്പം ഈ ഒരു പീരീഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മെൻ്റലി ആയാലും ഹെൽത്തായിട്ടും ഒക്കെ നമുക്ക് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഓരോ കാര്യത്തിലും ചേഞ്ചസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മുടെ മൈൻഡിനോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കും. അപ്പം എൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഫാമിലി വെൽ സപ്പോർട്ടഡ് ആണ്. അതുപോലെ തന്നെ എൻ്റെ ജിലിക്ക, ജിലിക്ക മീൻസ് എൻ്റെ ഹസ്ബൻഡ്, ആളും ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാതെ സ്മൂത്തായിട്ട് അങ്ങനെ ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇങ്ങനെ പോയി അങ്ങനെ അങ്ങ് പോയി കേട്ടോ. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് പോകുന്നത്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം അതവിടെ കഴിഞ്ഞു. പിന്നെ zeyyuവിൻ്റെ നെയിമും അതിൻ്റെ മീനിങ്ങും ചോദിക്കുന്നുണ്ട്. അപ്പം zeyyuവിൻ്റെ പേരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എമിൻ സഹക്ക്. അതിൻ്റെ പേര് മുന്നേ ഒരു മുഹമ്മദ് ഉണ്ട് കേട്ടോ, മുഹമ്മദ് എമിൻ സഹക്ക് എന്നാണ് നമ്മൾ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഉള്ള നെയിം. അപ്പം ഞാനിപ്പോൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ മുഹമ്മദ് എമിൻ സഹക്ക് എന്നൊക്കെ പറഞ്ഞു കുറേ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ എമിൻ സഹക്ക് എന്ന് പറയലാണ്. സോ ഇപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും, അതായത് നമ്മുടെ യൂട്യൂബ് ചാനലിലായാലും സെയ്യു സെയ്യു എന്നുള്ള വിളിയിലാണ് ഇപ്പം നമ്മുടെ സെയ്യു ഉള്ളത്. ഓക്കെ ഓക്കെ സെയ്യു ഓക്കെ അല്ലേ? സെയ്യുവിനെ ഞാൻ എടുക്കാം കേട്ടോ. അതായത് ഓൻ കരയുമ്പോൾ എടുക്കാന്ന് വിചാരിച്ചിട്ടാണ്. ഇപ്പോഴേ എടുത്തിട്ട് വെറുതെ എൻ്റെ കൈ കഴിക്കണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കരയുമ്പോൾ എടുക്കാന്ന് വെച്ചാൽ അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. ഓൻ്റെ ഒരു ടെഡി ഉണ്ട്, അതായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ചോദിച്ചിരിക്കുന്ന കാര്യം zeyyuവിൻ്റെ മീനിങ്, അതായത് എമിൻ സാക്കിൻ്റെ മീനിങ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം എമിൻ സാക്കിൻ്റെ മീനിങ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സഹക്കിൻ്റെ ആണോ എമിൻ്റെ ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് കിട്ടും ഏതായാലും. സ്മൈൽ, ഓ അതായത് എന്താ പറയുക, വിശുദ്ധമായ പുഞ്ചിരി അങ്ങനെയൊക്കെ പറയില്ലേ, ആ ഒരു മീനിങ് ആണ് എമിൻ സാക്കിൻ്റെ. അതായത് പുഞ്ചിരി എന്നുള്ളത് ഒന്നും സഹക്കിൻ്റെ ആണെന്ന് തോന്നുന്നു പുഞ്ചിരി എന്നുള്ളത്, സ്മൈൽ എന്നുള്ളത്. പിന്നെ വിശുദ്ധമായ അല്ലെങ്കിൽ ഹോണസ്റ്റ്ലി ആ ഒരു സംഭവമാണ് എമിനുള്ളത്. അപ്പോൾ അത് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ എന്തായാലും കിട്ടും കേട്ടോ. അപ്പോൾ അതാണ്. പിന്നെ ചോദിച്ചിരിക്കുന്നത് zeyyuവിന് എത്ര മാസമായിന്ന്. ഞാൻ ഇഷ്ടംപോലെ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. zeyyuവിന് ഇപ്പം നാലാമത്തെ നമ്മുടെ zeyyuവിന് വാക്സിൻ എടുക്കാൻ പോയ നമ്മൾ തലക്കറി വെച്ച ആ ഒരു വീഡിയോനകത്തും zeyyuവിന് വാക്സിൻ എടുക്കാൻ പോയ ടൈമിൽ ഞാൻ പറയുന്നുണ്ട് zeyyuവിന് 3.5 മാസത്തിൽ കൊടുക്കേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പം 4 മാസമായതുകൊണ്ട് ഇപ്പോഴാണ് കൊടുക്കുന്നതെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം zeyyuവിന് ഇപ്പം 4 മാസം, ഇന്ന് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് 22-ാം തീയതിയാണ്. ഇന്നത്തേക്ക് 15 ദിവസമായി ഗൈസ്, അതായത് 4.5 മാസം ആയിട്ടുണ്ട് എൻ്റെ കുട്ടിക്ക്. അങ്ങനെ അപ്പോൾ അത് കഴിഞ്ഞു. ഇനി ബേബി പ്രോഡക്റ്റ്. ഈ ബേബി പ്രോഡക്റ്റ് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ മുന്നത്തെ വീഡിയോസിൽ വ്ളോഗൊക്കെ ഇടുന്ന സമയത്ത് zeyyuവിനെ അതൊക്കെ ഞാൻ കാണിക്കലുള്ളതാണ്. പക്ഷെ കാണാത്തവർക്കായിട്ട് zeyyuവിന് A to Z കാര്യങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്നത് സെബാമെഡിൻ്റെ ആണ്. ക്രീം ആയിക്കോട്ടെ, ലോഷൻ ആയിക്കോട്ടെ, പൗഡർ ആയിക്കോട്ടെ. പൗഡർ ഞാൻ അവനക്ക് അധികം യൂസ് ചെയ്യാറില്ല. എന്നാലും പൗഡർ ഇവിടെ ഉള്ളതും ഒക്കെ സോപ്പ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പിന്നെന്താ എല്ലാ സാധനങ്ങളും സെബാമെഡിൻ്റെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അടുത്തത് ഇതൊരു നല്ല ക്വസ്റ്റ്യൻ ആണ്, ഒരു 2-3 ആൾക്കാർ ചോദിച്ചതുമാണ്. അതായത് എനിക്ക് വന്ന മാറ്റം, ബേബി, അതായത് zeyu വന്നതിന് ശേഷം എനിക്ക് വന്ന മാറ്റം. ശരിക്കും എനിക്ക് വന്ന മാറ്റം മറ്റുള്ളവരല്ലേ പറയണ്ടേ, ഞാൻ തന്നെ പറഞ്ഞാൽ അതിലൊരു രസമില്ലല്ലോ. അപ്പം എനിക്ക് ഇപ്പം ഞാൻ ജലീക്കാനോട് ചോദിക്കുകയാണ്, ജലീക്ക zeyu വന്നതിന് ശേഷം എനിക്കിത് മാറ്റാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജലീക്കറിയാം എനിക്ക് വലിയ വ്യത്യാസമൊന്നും തോന്നുന്നില്ല എന്നേ ജലീക്കും പറയുള്ളൂ. എനിക്കും ഒരു എന്താ പറയുക, ഒരു എല്ലാ കാര്യത്തിനും ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെങ്കിലും എനിക്ക് ഒറ്റക്കങ്ങ് നോക്കിയാൽ മതി, കാരണം എൻ്റെ ബോഡി നോക്കിയാൽ മതി. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, എന്ത് കാര്യം എടുത്തിട്ടുണ്ടെങ്കിലും അതിൻ്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് zeyu ആണ്. അപ്പോൾ എപ്പോഴും zeyu എൻ്റെ കൂടെ ഉണ്ടാവും. പിന്നെ ചില സമയത്തൊക്കെ എന്താ ചെയ്യൂട്ടാ, ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഓക്കെ, അപ്പം സെയ്യുവിനെടുത്തിട്ടുണ്ട്. സെയ്യുവിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ഓനും കൂടെ വേണമല്ലോ. അപ്പോൾ zeyu വന്നതിനുള്ള മാറ്റം എന്ന് പറഞ്ഞാൽ ചില സമയത്തൊക്കെ നമ്മൾ എവിടേക്കെങ്കിലും പോകുമ്പോൾ എടുക്കുമ്പോൾ ഒക്കെ അത് പറയാൻ പാടുണ്ടോയെന്നറിയില്ല, നമ്മൾ എല്ലാം എടുത്ത് ഇറങ്ങും, എനിക്ക് എന്തോ മിസ്സിങ് ആയിട്ടുണ്ടല്ലോ, അല്ലെങ്കിൽ എന്തോ ഒന്ന് മറന്നു എന്ന് വിചാരിച്ച് അപ്പൊ ഇവനെ ആയിരിക്കും മറന്നിട്ടുണ്ടാവുക കേട്ടോ. ശരിക്ക് അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യമേ സംഭവിച്ചിട്ടുള്ളൂ. പക്ഷേ നമ്മൾ പെട്ടെന്നായതുകൊണ്ട് ഇപ്പം അല്ല കേട്ടോ, ഫസ്റ്റിലൊക്കെ. ഇപ്പൊ പിന്നെ ഇവൻ എൻ്റെ കൂടെ കൂടെ ആയി ആയി ഇപ്പൊ ഇവൻ ഇല്ലാണ്ട് പറ്റില്ല ആ ഒരു സംഭവം വന്നു. പക്ഷെ ആദ്യമൊക്കെ ചിലപ്പോൾ ഞാൻ ഇവനെ മറന്നു പോകാറുണ്ട് ഗൈസ്. അല്ലാണ്ട് വേറെ വലിയ ക്യാരക്ടർ ചേഞ്ച് ഒന്നും എനിക്ക് വന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ചേഞ്ച് വേറുള്ളവർക്കല്ലേ മനസ്സിലാവുക. അയ്യോ ഉമ്മിൻ്റെ ഷാള് വലിക്കില്ലേ, വിട്. അതാണ്. പിന്നെ അടുത്തത് ചോദിച്ചിട്ടുള്ളത് എന്നാ, അടുത്തത് ഒരാൾ ഒരാളുടെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ ഷെയർ ചെയ്തിട്ടുള്ളത്. അതൊരു ക്വസ്റ്റ്യൻ അല്ല, പക്ഷെ എനിക്ക് തോന്നി ഇവിടെ അത് പറയുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കും തോന്നി. അതായത് ഒരാൾ പറഞ്ഞിട്ടുള്ളത് അയാൾക്ക് 1 മന്ത് ആയി, അതായത് ഡെലിവറി കഴിഞ്ഞിട്ട് 1 മന്ത് ആയി. അപ്പം ആളും ആളുടെ ഹസ്ബൻഡും, ഈ എനിക്ക് മെസ്സേജ് ചെയ്ത ആളും ആളുടെ ഹസ്ബൻഡും അത്യാവശ്യം നല്ല കളറുള്ള ആൾക്കാരാണ്, അതായത് നല്ല നിറമുള്ള ആൾക്കാരാണ്. പക്ഷേ കുട്ടി ഉണ്ടായ സമയത്ത് കുട്ടിക്ക് നിറമില്ല, അല്ലെങ്കിൽ കുറച്ചൊരു കളറ്, അവരത്ര നിറമില്ല, കുറച്ച് കളറ് കുറവാണ്. അപ്പം അതുകൊണ്ട് എന്താ ഇങ്ങനെ ആൾക്കാരൊക്കെ ഇങ്ങനെ പറയുന്നു എടുക്കണു എന്നൊക്കെ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും എനിക്കുണ്ടായിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. പക്ഷേ zeyyuവിന് എനിക്ക് തോന്നുന്നു പ്രസവിച്ച സമയത്ത് തന്നെ ഞങ്ങൾ രണ്ടാളും കളർ ഓനക്കുണ്ടായിരുന്നു, അതുകൊണ്ട് എനിക്ക് അത്ര ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു 40 കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ശരിക്കും zeyyuവിൻ്റെ ഇപ്പം ഉള്ള ഈ ഒരു കളറ് zeyyuവിന് വന്നത്. പിന്നെ ഗൈസ്, കളറിലൊന്നും ഒരു കാര്യമില്ല. നിങ്ങൾ ഈ കളറൊക്കെ എന്താ കളറിനെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത ആൾക്കാർ പറയും, ബട്ട് അതൊന്നും ഒരു ഇതല്ല ഗൈസ്.
ഞാൻ ഒരാളെ അങ്ങനെ പറയാറില്ല. എന്നെ ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ വെറുതെ വിടാറുമില്ല. എന്നോടാരും പറഞ്ഞിട്ടുമില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. കളറിലൊന്നും കാര്യമില്ല. കാരണം ഒരു കത്തിയെടുത്ത് നമ്മുടെ കൈ മുറിച്ച് നോക്കിയാൽ, ഇപ്പം വെളുത്തൊരാളുടെ കൈയും കറുത്തൊരാളുടെ കൈയും മുറിച്ച് നോക്കിയാൽ രണ്ടും സെയിം രക്തമാണ് വരുന്നത്. അത് ബ്ലഡിൻ്റെ കളർ ഏതാ? കറുപ്പും വെള്ളയാണോ? അല്ലല്ലോ. അതുകൊണ്ട് അതിനൊന്നും വലിയ ഒരു കാര്യമില്ല. ഇവൻ എന്നെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ഫീൽ വന്നിട്ടില്ല. ഇനിയിപ്പോൾ ഈ ചോദിച്ച കുട്ടീനോട് പറയാനുള്ളതാണെന്നുണ്ടെങ്കിൽ അതൊന്നും മൈൻഡ് ആക്കണ്ട, അവർക്ക് തക്കതായ മറുപടി കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ zeyyuവിൻ്റെ കാര്യം എടുക്കുക. ഇപ്പം ഞാനും ജെല്ലിക്കും ഞങ്ങളുടെ കളർ ഇതാണ്. അപ്പോൾ zeyyuyu കറുത്തിട്ടാണ് അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെ ഞാൻ കൊണ്ടുപോയി കളയുമോ? എൻ്റെ മോനെ ഞാൻ കൊണ്ടുപോയി കളയുമോ? അങ്ങനെയൊന്നുമില്ല. അതൊന്നും നെവർ മൈൻഡാക്കി വിടുക. പിന്നെ പറയുന്നവർക്ക് നല്ല മറുപടി കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ടൈം, നമ്മുടെ ആ ഒരു ടൈം പീരീഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും അക്സെപ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ പെട്ടെന്ന് ഇമോഷണൽ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ പറയുന്ന ആൾക്കാർ പറയാണ്ടിരിക്കുക, അതാണ് ചെയ്യാനുള്ളത്. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് എന്താണ്? Has a mom experience very busy life. അതായത് പണ്ടൊക്കെ ഞാൻ ജില്ലിക്കാനെ വിളിച്ചിട്ട് പറയുന്നു, ജില്ലിക്ക ബോറടിക്കുന്നു ബോറടിക്കുന്നു ബോറടിക്കുന്നു, ഇത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരിക്കുക. പക്ഷെ ഇപ്പം അങ്ങനെ പറയാൻ വരെയുള്ള നേരം കിട്ടാറില്ല. മൊം എക്സ്പീരിയൻസ് ഓൾസോ അത് തന്നെയാണ്. ഭയങ്കര ബിസി ലൈഫിലോട്ട് ഞാൻ മാറി. പിന്നെ രസമാണ്. അതായത് ഇങ്ങനെ നമ്മുടെ എന്തെങ്കിലും സങ്കടമോ അങ്ങനെയുള്ള എന്തെങ്കിലും വരുന്ന സമയത്ത് ഇതിനെ നോക്കി ഒന്ന് ഇവനൊന്ന് ചിരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളെ ഇപ്പം എൻ്റെ ജീവിതത്തിലുള്ളൂ. രസമാണ്, ഭംഗിയാണ്, രസമാണ്, എനിക്കിഷ്ടമാണ്. പിന്നെ അടുത്ത ആളും ഒരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, ഇതും ഇതിൽ ഷെയർ ചെയ്യേണ്ട കാര്യമാണ്. അപ്പം ആൾ പറയുന്നത് ആളുടെ ഡെലിവറി കഴിഞ്ഞിട്ട് 15 ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ആൾക്ക് കുഞ്ഞിനോട് സ്നേഹമില്ല, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു അമ്മയല്ല എന്നൊക്കെ തോന്നുന്നുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് ഇങ്ങനെയുള്ള വല്ല സിറ്റുവേഷൻസും എനിക്ക് വന്നിട്ടുണ്ടോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എനിക്ക് വന്നിട്ടില്ല. ഫസ്റ്റ് തിങ് ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് വന്നിട്ടില്ല. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ ഇതെല്ലാം ഈ പോസ്റ്റ്പാർട്ടത്തിൻ്റെ ഓരോരോ എന്താ പറയുക കളിയാണ് ഗൈസ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തോന്നാനും എടുക്കാനും ഒക്കെയുള്ള ആ ഒരു സംഭവം വരുന്നത് ഈ പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ എന്ന് പറയുന്നതിലേക്കാണ് പോകുന്നത്. അപ്പോൾ കൂടെയുള്ള ആൾക്കാരോട് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസേൺ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. നമ്മൾ അതിലേക്കൊന്നും പോവാതിരിക്കുക. ഓക്കെ, zeyyuyu നന്നായിട്ട് വേർക്കുന്നുണ്ട് ഗൈസ്, നിങ്ങൾക്ക് കാണാമെന്നോ എനിക്കറിയില്ല.
Zeyu നല്ലോണം വേർക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുന്നത് കേൾക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് ഞാൻ ഫാൻ ഇടാത്ത. അതുകൊണ്ട് എൻ്റെ മോന് ഇതാ വേർത്തൊലിക്കുന്നുണ്ട്. നമുക്ക് വേഗം മൈൻഡപ്പ് ചെയ്യാം കേട്ടോ. പിന്നെ ചോദിച്ചിട്ടുള്ളത് യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് കിട്ടിയിട്ടുണ്ടോന്നാ. സോ ഇപ്പം യൂട്യൂബിൽ നിന്ന് ഏണിങ്സ് യൂട്യൂബിൻ്റെ പല ആൾക്കാരും നമ്മൾ പറയുന്ന കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ ഒരു റൂള് നമ്മൾ യൂട്യൂബ് ഏണിങ്സ് പറയാൻ പാടില്ല എന്നാണ്. എന്തായാലും എനിക്ക് കിട്ടാൻ തുടങ്ങിയിട്ടില്ല. കാരണം നമ്മൾ അത്ര ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്, നമ്മുടെ യൂട്യൂബ് ചാനൽ അത്ര ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഇൻഷാല്ല ഇപ്പം അടുത്ത് തന്നെ വരും. വരും ദിവസങ്ങളിൽ നിങ്ങളുടെയൊക്കെ കൂടുതൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആവാം. അപ്പം യൂട്യൂബ് ഏണിങ്സ് ഇപ്പം കറന്റ്ലി നമുക്ക് കിട്ടിയിട്ടില്ല. പക്ഷേ ഇൻഷാല്ല ഇനിയൊരു കുറച്ച് ദിവസങ്ങൾ കൂടെ കാത്തിരുന്നാൽ മതിയാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. ബാക്കി നിങ്ങളുടെ ഒക്കെ സപ്പോർട്ട് പോലെ കേട്ടോ. പിന്നെ അടുത്തത് ഹസിൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്ന്. ഈ ഹസിൻ്റെ ഫാമിലിയിൽ ആരൊക്കെയുണ്ട്, ഹസ്ബൻഡിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ടാണ് ഞാൻ മറ്റേ ഒരു Q&A ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അങ്ങനെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്, ഹസിൻ്റെ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ടെന്നും അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് അതൊക്കെ അതിനകത്ത് ഞാൻ പറയുന്നുണ്ട്. പിന്നെ ഞാൻ എവിടെയാ പഠിച്ചത് എന്ന് ചോദിക്കുന്നുണ്ട്, അതുപോലെ എത്ര വരെ പഠിച്ചു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് ഗൈസ്. അത് ഞാൻ ഇതിൽ പറഞ്ഞിട്ട് വെറുതെ ഇങ്ങനെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ അതൊക്കെ നിങ്ങൾ അതിലോട്ട് പോയി കാണാം. അമ്മച്ചേ അതിൽ പോയി കാണാം. പിന്നെന്താ, ഹോം ടൂർ ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ട്. ഹോം ടൂർ നമുക്ക് ചെയ്യാം, ചെയ്യൂല എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ വീട് എന്ന് പറയുന്ന ഒരു ചെറിയ, ഞാൻ ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയാണ്. എന്നെ ഇപ്പം ജില്ലിക്കാൻ്റെ വീട്ടിലായാലും ഇവിടെ ആയാലും ഒരു മിഡിൽ ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള ഹോമൊക്കെ നിങ്ങൾ വിചാരിച്ചാൽ മതി. ഇൻഷാല്ല നമുക്ക് ചെയ്യാം. പിന്നെ ഡേ ഇൻ my life ചെയ്യുമെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ഡേ ഇൻ my life ഇപ്പോൾ ഈ ഒരു വീഡിയോ ചോദ്യം വരുന്നതിൻ്റെ ആ ഒരു ടൈമിലൊക്കെ ആയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. പിന്നെ ചോദിച്ചിട്ടുള്ളത് യൂട്യൂബ് തുടങ്ങാനുള്ള കാരണമാണ്. അതും ഞാൻ മറ്റേ Q&A പറയുന്നുണ്ട്. പിന്നെ അതിൽ ചോദിക്കാത്തൊരു ചോദ്യമാണ് വീട്ടുകാരുടെ സപ്പോർട്ട് അല്ലെങ്കിൽ ജില്ലിക്കാൻ്റെയൊക്കെ സപ്പോർട്ട്. നിങ്ങൾ ഇത്ര ചിന്തിച്ചാൽ മതി, ആരുടെയും സപ്പോർട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ തുടങ്ങുമോ? ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതും നിങ്ങൾ കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനിയും ഞാൻ വലിച്ചു നീട്ടുന്നില്ല, ഇപ്പം തന്നെ ഇത് കുറേ ലോങ് ആയിട്ടുണ്ടാവും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കണ്ടിരിക്കും. ബൈ.